എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വ്യാഴമാറ്റത്തിൻ്റെ ഫലങ്ങളുടെ സൂചനകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നിന് രാശി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് വരെ ഇടവം രാശിയിൽ തന്നെ തുടരുന്നതുമാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴം ഇടവം രാശിയിലേക്ക് വരുന്നത്. ഒരു വർഷക്കാലത്തോളം വ്യാഴം ഇടവം രാശിയിൽ തന്നെ നിൽക്കുന്നതുമാണ്. ഗ്രഹഗോചരത്തിൽ ശനി കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിനെ കൊണ്ടാണ് ധനത്തെ ചിന്തിക്കുന്നത്, അതുപോലെ വിദ്യയെ ചിന്തിക്കുന്നത്, സന്താനത്തിനെ ചിന്തിക്കുന്നത്, ഈശ്വരാനുഗ്രഹത്തിനെ ചിന്തിക്കുന്നത്, അതുപോലെ ജ്ഞാനം, ഭാഗ്യം എന്നിവയൊക്കെ വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് നമ്മൾ ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിയായി തീരുന്നത്. ഈശ്വരാനുഗ്രഹത്തോടൊക്കെ കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഐശ്വര്യമൊക്കെ ഉള്ളവരായി തീരുന്നത്. ഈ വ്യാഴഗ്രഹത്തിൻ്റെ രാശിമാറ്റം മൂലം ഓരോ രാശിക്കാർക്കും ചാരവശാൽ എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴമാണ് നാലാം ഭാവത്തിൽ നിന്ന് രാശി മാറി അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നത്. അഞ്ചാം ഭാവം സൂചിപ്പിക്കുന്നത് പുത്രഭാവമാണ്, അതുപോലെ വിദ്യയുടെ ഭാവമാണ്, അതുപോലെ ലവ് റിലേഷൻഷിപ്പിൻ്റെയൊക്കെ ഭാവമാണ്. ഈ അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് വ്യാഴം ഒന്നാം ഭാവത്തിലേക്ക്, അതുപോലെ ഒമ്പതാം ഭാവത്തിലേക്ക്, പതിനൊന്നാം ഭാവത്തിലേക്കൊക്കെ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. വ്യാഴം സന്താന കാരകനാണ്. നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യത്തെക്കുറിച്ചൊക്കെ അറിയാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അഞ്ചിന് അഞ്ചിലെ വ്യാഴം സന്താനങ്ങളുടെയൊക്കെ നിങ്ങളുടെ സന്താനങ്ങളുടെയൊക്കെ മച്യൂരിറ്റി ലെവലൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. അതുപോലെ അവരുടെ അറിവൊക്കെ വർദ്ധിക്കും. എന്നാൽ വ്യാഴം പന്ത്രണ്ടാം ഭാവാധിപനും കൂടി ആയതുകൊണ്ട് സന്താനങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി സിസ്റ്റത്തിലൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. അവരുടെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഉന്നത വിദ്യയൊക്കെ ആഗ്രഹിക്കുന്ന മകരക്കൂറുകാർക്കാണെങ്കിൽ ഈ രാശിമാറ്റം, അതായത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമുള്ള ഈ രാശിമാറ്റം വളരെയധികം ഗുണകരമായിരിക്കും. അതുപോലെ ഈ വ്യാഴം ശത്രുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് വരുന്നത് കൊണ്ട് ഈ മാറ്റങ്ങൾക്കൊക്കെ ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ എടുത്തേക്കും. അതുപോലെ കുട്ടികളൊക്കെ ഇല്ലാതെ വളരെ കാലമായി ഇരിക്കുന്നവർക്കൊക്കെ പുതിയ പ്രതീക്ഷകളൊക്കെ നൽകുന്ന ഒരു വർഷം കൂടിയാണ്. സന്താന ലബ്ധിയൊക്കെ ഈ ഒരു വർഷത്തിനകം നിങ്ങൾക്ക് ഉറപ്പായും ലഭിക്കുന്നതാണ്. ലവ് റിലേഷൻഷിപ്പ് ഉള്ളവർക്കും അഞ്ചിലെ വ്യാഴം അനുകൂലമായ ഫലം ഉണ്ടാക്കും. നിലവിൽ പരസ്പരം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതെല്ലാം മാറി പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്.
വ്യാഴം നിങ്ങളുടെ ഒമ്പതാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്തേക്ക് നോക്കുന്നത് നിങ്ങളുടെ ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം വ്യാഴം നിങ്ങളുടെ നാലിലായിരുന്നു. അതുപോലെ എട്ടാം ഭാവത്തിലും പന്ത്രണ്ടാം ഭാവത്തിലുമൊക്കെ ആ വ്യാഴത്തിന് ദൃഷ്ടി ഉണ്ടായിരുന്നു. ഇത് കാര്യങ്ങൾക്കൊക്കെ കുറച്ച് ഡിലേ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഡയ ഡയജഷൻ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങളൊക്കെ നിങ്ങൾക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നിരിക്കാം. വയറ് സംബന്ധമായ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ മെയ് ഒന്നിന് വ്യാഴം മാറുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറി ഭാഗ്യവർദ്ധനവിനൊക്കെ ഇത് കാരണമാകുന്നതാണ്. ജോലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അതുപോലെ ജോലി പെൻഡിങ്, സമയത്ത് ജോലി തീരുമോ എന്ന പേടിയൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതെല്ലാം മാറി ഈ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടു കൂടി അതെല്ലാം മാറുന്നതാണ്. അതുപോലെ പിതാവുമായുള്ള നിങ്ങളുടെ ബന്ധമൊക്കെ ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. കഴിഞ്ഞ കാലത്തൊക്കെ പിതാവിനൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ലാഭസ്ഥാനമായ പതിനൊന്നിലേക്കുമുണ്ട്. അത് നിങ്ങൾക്ക് ജോലിയിൽ പ്രമോഷനൊക്കെ ഉണ്ടാക്കുന്നതാണ്. ജോലിയിൽ നിന്ന് ഈ സമയത്ത് നല്ല ലാഭവും സാമ്പത്തികമായ ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിലുമുണ്ട്. ഇത് നിങ്ങളുടെ മെച്യൂരിറ്റി ലെവലൊക്കെ അല്പം വർദ്ധിപ്പിക്കുന്നതാണ്. ആധ്യാത്മിക ചിന്തയൊക്കെ വർദ്ധിക്കും. അത് ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റിവിറ്റിയൊക്കെ കൊണ്ടുവരാൻ വ്യാഴത്തിൻ്റെ ഈ ദൃഷ്ടി നിങ്ങളെ സഹായിക്കുന്നതാണ്. വ്യക്തിത്വമൊക്കെ ഉയർന്ന ലെവലിലേക്കൊക്കെ ഈ സമയത്ത് നിങ്ങളുടെ മാറുന്നതായിരിക്കും. ഇതാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തെ കൊണ്ട് മകരക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ. നിങ്ങളുടെ ജാതകത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി അല്ലെങ്കിൽ ജാതകത്തിൽ ഇപ്പോൾ നടക്കുന്ന ദശാപഹാര കാലം എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ലഗ്നാധിപൻ്റെ ബലം, അതുപോലെ ഇപ്പോൾ നടക്കുന്ന ദശാപഹാര കാലമൊക്കെ വളരെ അനുകൂലമാണെങ്കിൽ ചാരഫലവും കൂടുതൽ ഗുണകരമായി നിങ്ങൾക്ക് തീരുന്നതാണ്. ഈ വ്യാഴത്തിനെ കൊണ്ടുള്ള കൂടുതൽ വ്യാഴപ്രീതിയൊക്കെ ലഭിക്കാൻ വ്യാഴാഴ്ച തോറും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ ദിവസവും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുകയോ പാരായണം ചെയ്യുന്നത് കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.